സോഷ്യൽ മീഡിയ വഴി ആഘോഷിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു, ബസിലിക്ക ദേവാലയത്തിൽ സഭയോടൊപ്പം സഭയുടെ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടവർ അവർ നേടിയെടുത്ത വിധിയിൽ ഇതെങ്ങനെയാണ് വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും കുഞ്ഞാകുന്നത്? വാദിച്ച ഞങ്ങൾക്ക് അർഹമായ സഭയുടെ പരിശുദ്ധമായ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ട സഭയോടൊപ്പം നിലപാടുകൾ എടുത്തിട്ടുള്ള 5 വ്യക്തികളുടെ ആവശ്യപ്രകാരം കേസ് കോടതിയിൽ പരിഗണിച്ചപ്പോൾ അതിന്മേലുള്ള വിധിയാണ് വരുന്നത്. ഈ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ആരുമായിക്കൊള്ളട്ടെ, സഭയിൽ നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉള്ള സകല വിശ്വാസികളെ നിങ്ങൾ പള്ളിയിൽ ഔദ്യോഗികമായി വിളിക്കുമായിരുന്നു. നിങ്ങളത് ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും വിമത പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തുന്ന വർഗീസ് മണവാളൻ അച്ഛ, നിങ്ങളുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഈ ഒരു വിമത പരിപ്പ് എറണാകുളത്ത് വേഗം പോകുന്നു. ഒന്ന്, അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കും. രണ്ട്, നാണമില്ലാത്തവന്റെ ആസന്നത്തിൽ ഒരു ആല് കിളുത്താലും അത് തണലായി കൊണ്ടു നടക്കും. ഈ രണ്ട് പഴഞ്ചൊല്ലുകളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആസ്ഥാന ദേവാലയമായ ബസിലിക്ക ദേവാലയത്തിലെ മണവാളനച്ഛനും കൊച്ചച്ഛനും ഇവർക്ക് സ്തുതി പാടുന്ന അൽമായ മുന്നേറ്റം തെറിപ്പാട്ട് സംഘങ്ങൾക്കും ഈ രണ്ട് പഴഞ്ചൊല്ലുകളും ചേർന്നതാണ്. കാരണവുമുണ്ട്. ബസിലിക്ക ദേവാലയം തുറന്നാൽ തന്നെ അവിടെ സീറോ മലബാർ സഭയുടെ ഏകീകരിച്ച പരിശുദ്ധ കുർബാന മാത്രമേ അർപ്പിക്കുവാൻ സാധിക്കൂ. അവിടെ ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ അതാരുടെ വിജയമാണ്? രണ്ട്, പരിശുദ്ധ കുർബാനയൊഴികെ ബാക്കിയുള്ള എല്ലാ കൂദാശകളും പള്ളി തുറന്ന് നടത്താം. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് വരാം. ഇവിടെ പള്ളി തുറക്കാനായി എത്തിച്ചേർന്നത് രണ്ട് വിമത കൊച്ചച്ചന്മാരും അൽമായ മുന്നേറ്റത്തിന്റെ കുറെ അധികം പ്രവർത്തകരും ഒക്കെയാണ് പള്ളിയിൽ ഇവരുടെ ചുറ്റുവട്ടം ഉണ്ടായിരുന്നത്. ഈ പള്ളി പൂട്ടിച്ചതും ഇന്നീ പള്ളിയിൽ കയറിയ ആളുകളാണ് എന്ന് നമ്മൾ ഓർക്കണം. 2022 ഡിസംബർ മാസം 23-ാം തീയതി വൈകിട്ട് വർഗീസ് മണവാളൻ അച്ഛനെ പോലെ മറ്റൊരു വികാരി ബസിലിക്ക ദേവാലയത്തിൽ ഉണ്ടായിരുന്നു, ഫാദർ ആന്റണി പൂതവേലി അച്ഛൻ. തത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ രണ്ട് വൈദികരും സമന്മാരാണ്. രണ്ടുപേരും ബസിലിക്ക ദേവാലയത്തിലെ വികാരിമാരാണ്. എന്റെ ചോദ്യം, ഉയർപ്പ് തിരുനാളിന് ബസിലിക്ക ദേവാലയത്തിൽ സഭയുടെ പരിശുദ്ധ കുർബാന വർഗീസ് മണവാളൻ അച്ഛൻ അർപ്പിക്കുമ്പോൾ അത് തടയുവാനായി അൽമായ മുന്നേറ്റം ഗുണ്ടകളുടെ നേതൃത്വത്തിൽ അന്ന് പരിശുദ്ധ കുർബാന തടഞ്ഞ അതേ വൈദികർ രംഗത്ത് വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരൊക്കെ അന്ന് ബസിലിക്കയിൽ വന്ന് അതിക്രമിച്ച് കയറി താവളമടിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 100-100ഓളം വൈദികർ നാളെ മുതൽ ബസിലിക്ക ദേവാലയത്തിൽ അതിക്രമിച്ച് കയറി സങ്കീർത്തിയും അൾത്താരയും കൈയടക്കി വർഗീസ് മണവാളൻ അച്ഛനെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കുന്നതിൽ നിന്ന് തടയുമോ ഇല്ലയോ എന്നുള്ളതാണ്. നീതി എന്ന് പറയുന്നത് പൂതവേലി അച്ഛനും വർഗീസ് മണവാളൻ അച്ഛനും രണ്ടും ഒരുപോലെയാണ്. ഇത് സഭയുടെ കുർബാന അർപ്പിക്കുമ്പോൾ തടയണം എന്ന അർത്ഥത്തിലല്ല ഞാനീ പറഞ്ഞു വരുന്നത്. അത് അങ്ങനെ വ്യാഖ്യാനിക്കാനിപ്പോ ഷൈജു ആന്റണി മുതൽ പല ആൾക്കാരും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു വൈദികർക്കും രണ്ട് നീതിയില്ല, എല്ലാവർക്കും തുല്യ നീതിയാണ്. അതവിടെ നിൽക്കട്ടെ. എങ്ങനെയാണ് ഇവിടെ കോടതി ദേവാലയം തുറക്കാനും സഭയുടെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനുമുള്ള കാരണം എവിടെ നിന്നാണ്? ബസിലിക്ക ഇടവക ദേവാലയത്തിലെ സഭയോടൊപ്പം നിലപാടുകൾ എടുത്തിട്ടുള്ള 5 വ്യക്തികളാണ് ഇവിടെ വാദികൾ. അവരാണ് ബസിലിക്ക ദേവാലയം തുറന്ന് സഭയുടെ പരിശുദ്ധമായ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടവർ. അതിന്മേലുള്ള വാദമാണ് പൂർത്തിയായത്. ഇന്നും ആ വാദം തുടരുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ദൈവാലയം തുറക്കാനും സഭയുടെ ഏകീകരിച്ച പരിശുദ്ധ കുർബാന അർപ്പിക്കാനുമുള്ള കോടതിയുടെ ഓർഡർ എന്ന് പറയുന്നത് ഇവിടെ വിമതരായ കുറെ അധികം ആളുകൾ അവർക്ക് നിധി കിട്ടിയതുപോലെ അവരെടുത്ത് ആഘോഷിക്കുകയാണ്. ഇത് വാദിച്ച ഞങ്ങൾക്ക് അർഹമായ സഭയുടെ പരിശുദ്ധമായ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ട സഭയോടൊപ്പം നിലപാടുകൾ എടുത്തിട്ടുള്ള 5 വ്യക്തികളുടെ ആവശ്യപ്രകാരം കേസ് കോടതിയിൽ പരിഗണിച്ചപ്പോൾ അതിന്മേലുള്ള വിധിയാണ് വരുന്നത്. സഭയുടെ പരിശുദ്ധമായ കുർബാന മാത്രമേ അർപ്പിക്കുവാൻ പാടുള്ളൂ, അത് ഈസ്റ്റർ ദിനത്തിൽ അർപ്പിക്കണം. അല്ല, വിമത വൈദികരോടും ഈ അൽമായ മുന്നേറ്റക്കാരോടും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതെങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞാകുന്നത്? എനിക്കതിന്റെ ഉത്തരം കിട്ടണം. സോഷ്യൽ മീഡിയ വഴി ആഘോഷിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു, ബസിലിക്ക ദേവാലയത്തിൽ സഭയോടൊപ്പം സഭയുടെ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടവർ അവർ നേടിയെടുത്ത വിധിയിൽ ഇതെങ്ങനെയാണ് വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും കുഞ്ഞാകുന്നത്? നിങ്ങൾ മറ്റുള്ളവരുടെ ഗർഭം ചുമക്കാൻ നടക്കുന്നവരാണോ? വാദിച്ച് നേടിയെടുത്ത സഭയോടൊപ്പം നിൽക്കുന്നവർ ഒരു പക്ഷത്ത് നിൽക്കുന്നു. അവസരത്തിനകത്ത് പള്ളി തുറന്നപ്പോൾ അൽമായ മുന്നേറ്റംകാരും കുറെ അധികം ആളുകളും പള്ളിയിലേക്ക് ഓടിക്കയറി കുറെ നാടകം നടത്തുന്നു. ഇവിടെ കൊച്ചച്ഛൻ പറയുന്നു, നാളുകളായുള്ള നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. എന്തോന്ന് പ്രാർത്ഥനയ്ക്കാ അച്ഛാ ഉത്തരം കിട്ടിയത്? സഭയോടൊപ്പം നിലനിൽക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. പള്ളി തുറക്കാനുള്ള സമയത്ത് ഈ കേസിലെ വാദികളെയോ സഭയോടൊപ്പം നിലപാടുകൾ എടുത്തിട്ടുള്ളവരെയോ ഈ പറയുന്ന മണവാളനച്ഛനോ ഈ കൊച്ചച്ഛന്മാരോ ആരെങ്കിലും വിളിച്ചിരുന്നോ? ഇല്ല. മറിച്ച് നിങ്ങൾ വിളിച്ചത് ആരെയാണ്? 2022 ഡിസംബർ 23-ാം തീയതി അന്ന് 16 ആഭിചാര കുർബാനകൾക്ക് തെറിപ്പാട്ടിന്റെ അകമ്പടിയോടെ നേതൃത്വം നൽകിയ അൽമായരാണ് ഇന്ന് ഈ കാണുന്ന വീഡിയോയിൽ പള്ളിയിലുള്ളവര്.
ഇവരെങ്ങനെ പള്ളിക്കകത്ത് വന്നു? അപ്പോൾ നിങ്ങളിത് എന്തിനുള്ള പടപ്പുറപ്പാടാണ്? ഇവിടെ വിശ്വാസികൾക്ക് അനുകൂലമായ വിധിയാ വന്നത്. അതുകൊണ്ട് വർഗീസ് മണവാളൻ അച്ഛന് ബസിലിക്ക ദേവാലയത്തിൽ സഭയുടെ ഏകീകരിച്ച പരിശുദ്ധ കുർബാന ക്രമം മാത്രമേ അർപ്പിക്കാൻ സാധിക്കൂ. അതുമാത്രമല്ല, ഇന്ന് തക്സ ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ തക്സയും വിശുദ്ധ വാരത്തിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനാ പുസ്തകങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ സഭയോടൊപ്പം മാത്രമേ നിങ്ങൾക്ക് ചലിക്കാൻ അനുവാദമുള്ളൂ എന്നാണ് കോടതി പറഞ്ഞത്. അല്ലാതെ 2022 ഡിസംബർ മാസം 23-ാം തീയതി അർപ്പിച്ച പോലെ 34 വൈദികരുടെ തോന്നിവാസ കുർബാനയല്ല അർപ്പിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ പക്ഷം നിൽക്കുന്ന വിശ്വാസികളെ നിങ്ങൾ അകത്ത് കയറ്റി ഈ ഒരു പള്ളിയിൽ രണ്ട് ചേരുകളാക്കുന്ന ഈ വിമത പ്രവർത്തനം മണവാളൻ അച്ഛ നിങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. കൂട്ടത്തിൽ കുലം കുത്തികളായി നിൽക്കുന്ന രണ്ട് വിമത കൊച്ചച്ചന്മാരോടും ഇത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളാണ് ഈ ഇടവകയെ തകർക്കുന്നവർ. അല്ലെങ്കിൽ ഇന്ന് സഭയോടൊപ്പം നിൽക്കുന്നവരും ഈ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ആരുമായിക്കൊള്ളട്ടെ, സഭയിൽ നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉള്ള സകല വിശ്വാസികളെ നിങ്ങൾ പള്ളിയിൽ ഔദ്യോഗികമായി വിളിക്കുമായിരുന്നു. നിങ്ങളത് ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും വിമത പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തുന്ന വർഗീസ് മണവാളൻ അച്ഛ, നിങ്ങളുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഈ ഒരു വിമത പരിപ്പ് എറണാകുളത്ത് വേഗം പോകുന്നില്ല. അത് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി. കാരണം ഇന്നലെ ഇത് വരുന്നതിന് മുമ്പേ തന്നെ ഷൈജു ആന്റണിയുടെ ഒരു പോസ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കി വച്ചിരുന്നു. അത് മണവാളൻ അച്ഛൻ എഴുതി കൊടുത്തതായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകൃഷി പരിപാടി എറണാകുളത്ത് നടക്കില്ല അച്ഛ, നടക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തീർത്ത് പറയുന്നു, ബസിലിക്ക ദേവാലയത്തിൽ എന്നല്ല, എറണാകുളത്തെ ഒരു പള്ളികളിലും യാതൊരു വിധത്തിലുള്ള വിമത പ്രവർത്തനങ്ങളും നടക്കാൻ പോകുന്നില്ല. നടന്നാൽ അത് കോടതി മുഖേന ഞങ്ങൾ നേരിടും. സഭാ നേതൃത്വം കൈവിടുമായിരിക്കും, ബാക്കി സകലരും കൈവിടുമായിരിക്കും. കോടതി വഴി നേരിടും, സംശയമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, പള്ളി പൊട്ടിക്കുന്നു, വിശ്വാസികൾ പള്ളി പൊട്ടിക്കുന്നു, MTNSകാർ പള്ളി പൊട്ടിക്കുന്നു എന്ന്. എവിടെയെങ്കിലും പറഞ്ഞു തരാമോ? പള്ളി പൊട്ടിച്ചതാരാ? നിങ്ങളുടെ അച്ഛന്മാർ. നിങ്ങളുടെ അച്ഛന്മാർ, നിങ്ങളുടെ വൈദികർ വിശ്വാസികൾക്ക് അവകാശമായ കുർബാന ചെല്ലുവാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് നിങ്ങൾ പള്ളി അടയ്ക്കുന്നു. എന്നിട്ട് MTNSകാരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ ഗർഭം ചുമക്കാൻ പഠിക്കേ, മറ്റുള്ളവരുടെ തലയിൽ കെട്ടി വെക്കല്ലേ. ഇനി മറ്റുള്ളവരുടെ കുഞ്ഞിനെ ദയവ് ചെയ്ത് നിങ്ങളും ചുമക്കണ്ട, അത് അവർ ചുമക്കട്ടെ. അതുകൊണ്ട് ബസിലിക്ക വിഷയത്തില് നിങ്ങൾക്ക് അനുകൂലമായ വിധിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യത്തെ പഴഞ്ചൊല്ല് പറഞ്ഞതുപോലെ, നാണമില്ലാത്തവന്റെ ആസന്നത്തിൽ ആല് മുളച്ചാൽ അതും തണലായി കൊണ്ട് നടക്കല്ലേ. അപ്പോ നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.